ദേശീയപാത അറുപത്താറ് വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി ചേറ്റുവ വലിയ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അവസാനത്തോടെ ഗതാഗത യോഗ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. പാലത്തിന്റെ പില്ലറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിലവിലുള്ള പാലത്തിനോട് ചേർന്ന് കിഴക്കുഭാഗത്താണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. നിലവിലെ പാലവും പുതുതായി നിർമ്മിക്കുന്ന പാലവും ചേർന്നതായിരിക്കും പുതിയ ചേറ്റുവ പാലം. ഇതിനായി നിലവിലുള്ള പാലം ബലപ്പെടുത്തും. മുന്നൂറ്റി ഇരുപത് മീറ്റർ നീളവും പതിനാറ് മീറ്റർ വീതിയുമുള്ള നാലുവരി പാതയോട് കൂടിയ പാലമാണ് പുതുതായി നിർമ്മിക്കുന്നത്. രണ്ടുവരി പാതയോട് കൂടിയ നിലവിലെ പാലം ഇതിനോട് ചേരുമ്പോൾ ദേശീയപാതയിലേതുപോലെ ആകെ ആറുവരി പാതയാകും. സർവീസ് റോഡൊഴികെ ദേശീയപാതയിലേതിന് സമാനമായ സൗകര്യം ചേറ്റുവ പാലത്തിനുമുണ്ടാകും. ദേശീയപാത അറുപത്താറിന്റെ നിർമ്മാണ ചുമതലയുള്ള കമ്പനി തന്നെയാണ് പാലത്തിന്റെ നിർമ്മാണവും ഏറ്റെടുത്തിരിക്കുന്നത്. ദേശീയപാതയിൽ ഉണ്ടാകുന്നതുപോലെയുള്ള ഗതാഗത തിരക്ക് ചേറ്റുവ പാലത്തിന് മുകളിലും പതിവാണ്. പാലത്തിന്റെ വീതി കുറവ് പലപ്പോഴും അപകടങ്ങൾക്കും ഗതാഗത തിരക്കിനും കാരണമാകാറുണ്ട്. പുതിയ പാലം വരുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. ചേറ്റുവ പുഴയ്ക്ക് കുറുകെയുള്ള പാലം ഒരുമനയൂർ, ഏങ്ങണ്ടിയൂർ പഞ്ചായത്തുകളെയാണ് ബന്ധിപ്പിക്കുന്നത്.